Saudi Arabia, Kuwait, Qatar, Bahrain, Oman, U A E എന്നീ ആറ് ജി സി സി അംഗരാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത ദീർഘകാല മെഗാ Gulf റെയിൽവേ പദ്ധതിയാണ് ജി സി സി റെയിൽവേ. ബഹ്റൈന്റെ ആഭ്യന്തര റെയിൽവേ ശൃംഖലയെ ജി സി സി റെയിൽവേയുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശത്തിന് ബഹ്റൈൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. ജി സി സി രാജ്യങ്ങളുമായുള്ള ബന്ധം ഏകീകരിക്കൽ, യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തൽ, വാണിജ്യ വ്യവസായ രംഗത്തെ പ്രോത്സാഹനം എന്നിവ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സമയക്രമവും മറ്റു വിവരങ്ങളും വരും മാസങ്ങളിൽ അറിയിക്കും. രണ്ടായിരത്തി മുപ്പത് ഡിസംബറിൽ യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിക്കായി ബഹ്റൈനിലെ ജനാബിയ, റാംലി, നുബൈദറാത്ത്, മുഹറക് എന്നിവിടങ്ങളിൽ നേരത്തെ തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സർവീസ് നടത്തുന്ന റെയിൽവേ പദ്ധതി ജി സി സി രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും മേഖലയ്ക്കുള്ളിൽ സാമ്പത്തിക ഏകീകരണം കൈവരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യൂറോപ്പിലെ റെയിൽവേ സംവിധാനത്തിന് സമാനമായി ജി സി സി റെയിൽവേ പദ്ധതി യാത്രാ ചെലവ് കുറയ്ക്കും. കൂടുതൽ ഗതാഗത ബദലുകൾ ഉണ്ടാകുന്നതോടെ മത്സരം വർദ്ധിക്കുകയും അതുവഴി ഭാവിയിൽ വിമാന നിരക്കുകൾ കുറയാൻ കാരണമാവുകയും ചെയ്യും.